Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഓഫേഴ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതൊരു പ്ലാന്റ് എടുക്കുന്നോ ആ ഒരു പ്ലാന്റിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് രണ്ട് വെറൈറ്റീസ് പ്ലാന്റ്സ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാം കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. സിംഗിളായിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സിന് മാത്രം ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ എട്ട് വെറൈറ്റീസാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഹൈബ്രിഡാണ്, നാടനും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എട്ട് വെറൈറ്റീസ് അടങ്ങിയ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ള രണ്ട് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ക്യാറ്റ് ഗ്ലോയും അതുപോലെ തന്നെ നമ്മുടെ ട്രംപറ്റ് ഫൈനുമാണ്. വള്ളിച്ചെടികളിൽ വരുന്ന രണ്ട് വെറൈറ്റീസാണ്. അപ്പോൾ ഇതാണ് ക്യാറ്റ് ഗ്ലോ എന്ന് പറയുന്ന പ്ലാന്റ്. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ചെടിയാണ്. ഇല പോലും കാണാണ്ട് ഒരുപാട് തിക്കായിട്ട് ഫ്ലവർ തരുന്ന ചെടിയാണ്. അടുത്ത പറഞ്ഞാൽ ട്രംപറ്റ്, പെട്ടെന്ന് തന്നെ ഫ്ലവർ നിറച്ചുണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൽസം പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റി എഴുപതിൻ്റെ ബാൽസം പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ രണ്ട് വെറൈറ്റീസ് ആണ് വരുന്നത് കേട്ടോ. നമ്മൾ ക്രീപ്പർ പ്ലാന്റ്സിലെ അടുത്ത രണ്ട് സോറി ഒന്ന് ക്രീപ്പർ പ്ലാന്റ്സും ഒന്ന് ഹൈബ്രിഡിൻ്റെ ഹൈഡ്രാഞ്ചിയാണ് വരുന്നത് കേട്ടോ. മണിമുല്ലയും പിന്നെ ഒരു പർപ്പിൾ ഹൈഡ്രാഞ്ചിയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. മുന്നൂറ്റി ഇരുപതിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. പോട്ടിൽ വരുന്ന നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സൊക്കെ തരുന്ന ചെടിയാണ്. ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒരു കോഞ്ചിയ, വള്ളിച്ചെടികളിൽ വരുന്ന ഒരു പ്ലാന്റാണ് കോഞ്ചിയ. നിറച്ച് ഫ്ലവർ വരുന്ന ഒരു ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇലകളെ പോലെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പ്ലാന്റുമാണ് ആ ഒരു കൂട്ടത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് പറഞ്ഞാൽ റോസ്മേരി പ്ലാന്റ് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ സിംഗിൾ പ്ലാന്റ്സ് ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വെക്കുന്നില്ല കേട്ടോ. എഴുപത്തഞ്ച് രൂപയ്ക്കാണ് റോസ്മേരീൻ്റെ ഒരു തൈ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അടുത്തത് മരമുല്ലയാണ്. അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയൊന്നും നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ഇല്ല. കോംബോ പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ കൂടെയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് കേട്ടോ. മാണ്ടിവില്ല തൊണ്ണൂറ് രൂപ, വൈറ്റ് കളറാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറാണ്. പിങ്കിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്, പിങ്ക് കളറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റൊസിഡോ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് മൂന്ന് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള റൊസിഡോ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ലെമൺ വൈൻ, മൺ അതുപോലെ തന്നെ ബാൾസം പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റീസുമാണ് കേട്ടോ വരുന്നത്. ലെമൺ വൈൻ ഇതാണ്. അപ്പോൾ ബാൾസത്തിൻ്റെ ഒരു വെറൈറ്റീസുമാണ് ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ റൊസിഡോ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹോയ പ്ലാന്റ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ക്രിസ്മസ് കാറ്റസിൻ്റെ രണ്ട് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്. വൈറ്റ് അതുപോലെ തന്നെ പിങ്ക് എന്നീ കളേഴ്സിലാണ് രണ്ട് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഫ്രീ പ്ലാന്റ്സ് ആണ് നിങ്ങൾക്കായിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, ഇന്നത്തെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനധികമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അതിനോടുള്ള ഫ്രീ പ്ലാന്റ്സ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന പത്ത് വെറൈറ്റീസിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പത്ത് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത് രൂപയെ മാത്രമാണ്. അപ്പോൾ പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സ് എടുക്കാൻ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ആയിട്ട് ഫ്ലവേഴ്സ് വരുന്ന കുറേ ചെടികളുണ്ട് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്നത് ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് വരുന്ന ചെടികളും അതുപോലെ തന്നെ ഒരുപാട് സ്മെല്ല് പരത്തുന്ന ചെടികളുമാണ് ഈ ഒരു കൂട്ടത്തിൽ വരുന്നത്. ഇതിലൊരു കുറ്റിച്ചെടികളൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് വെറൈറ്റീസ് കുറ്റിച്ചെടികളൊക്കെ ഉണ്ട്. നമ്മുടെ എസ്റ്റർഡേ ടുഡേ അങ്ങനെയുള്ള കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ബ്ലൂ ഡേയ്സ് വരുന്നത് ഏകദേശം ഒരു കുറ്റിച്ചെടി പോലെ വളരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് പന്തലിച്ച് വലിയതായി വളരുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ. ഏകദേശം ഒരു കുറ്റിച്ചെടിയുടെ ഷേപ്പിൽ വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു പത്ത് വെറൈറ്റീസ് പ്ലാന്റ്സ് ക്രീപ്പർ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വള്ളിച്ചെടികൾ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വരുന്ന രണ്ട് ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ രണ്ട് വെറൈറ്റീസ് ആട്ടോ വരുന്നത്. ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് രണ്ട് വെറൈറ്റീസാണ്. ഹൈഡ്രാഞ്ചിയുടെ രണ്ട് വെറൈറ്റീസാണ്. ബ്ലൂ അതുപോലെ തന്നെ വൈറ്റ് എന്നീ കളേഴ്സാണ് കേട്ടോ വരുന്നത്. അടുത്തെന്ന് പറയുന്നത് മുന്നൂറ്റി സോറി ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മുടെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് ഹൈഡ്രാഞ്ചിയുടെ. അപ്പോൾ ഇതെടുക്കുമ്പോഴും ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് വെറൈറ്റീസിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. നേരത്തെ മുമ്പേ കാണിച്ചിരിക്കുന്ന മുന്നൂറ്റി ഇരുപതിൻ്റെ പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ആ പ്ലാന്റ് എടുക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റ് വരുന്നത് അഞ്ച് വെറൈറ്റീസ് ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് വരുന്നത്. ഇതെടുക്കുമ്പോൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ഹോയയുടെ ഒരു പ്ലാന്റ് മെക്സിക്കൻ ഫ്ലെയിമും ആണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. പന്ത്രണ്ട് വെറൈറ്റീസ് മുന്നൂറ് രൂപയ്ക്ക് കേട്ടോ ഫിറ്റോണിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഫിറ്റോണിയ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന രണ്ട് വെറൈറ്റീസ് പ്ലാന്റ്സ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് ഗാർലിക്കും എസ്റ്റർഡേ ടുഡേ എന്നീ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റ്സ് ആണ്, ഒന്ന് കുറ്റിച്ചെടിയായിട്ട് ഒന്ന് ക്രീപ്പറായിട്ട് വളരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഫിറ്റോണിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്നത് തണ്ടും അതിൻ്റെ ലീഫോട് കൂടിയിട്ടുള്ള ഭാഗം കട്ട് ചെയ്തിട്ടാണ് റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റും കൂടിയാണ്. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട കാര്യമൊന്നും ഈ ഒരു പ്ലാന്റിന് വരുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ചെടികളാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ഹോയ പ്ലാന്റ് അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു തൈയും കൂടിയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറ്റസ് ആണ് കേട്ടോ. കാറ്റസ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വളരെ കുഞ്ഞൊരു കോംബോ ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ആറ് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഒറ്റ ഒരു തൈ മാത്രമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ പ്ലാന്റ്സിൻ്റെയും കൂടെ രണ്ട് വെറൈറ്റീസും നമ്മുടെ ഈ ക്രിസ്മസ് കാറ്റസ് കുഞ്ഞൊരു കോംബോ ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ഒറ്റ ഒരു പ്ലാന്റ്സ് എസ്റ്റർഡേ ടുഡേ എന്ന് പറയുന്ന പ്ലാന്റ്സ് മാത്രമാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കാറ്റസിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എസ്റ്റർഡേ ടുഡേ. ഈ ഒരു പ്ലാന്റാണ് ഇതിൻ്റെ കോമ്പോൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ അഞ്ച് വെറൈറ്റീസ് കളേഴ്സ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ സ്ക്രീനിൽ കാണുന്ന കളേഴ്സാണ് നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ലിപ്സ്റ്റിക്കിൻ്റെ എട്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ തന്നെ രണ്ട് വെറൈറ്റീസാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലി ചെടിയാണ് കേട്ടോ. നാനൂറ്റി എൺപത് രൂപേൻ്റെ കോംബോ ആണ്. ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മുൻ സോറി നാനൂറ്റി എൺപത് രൂപയ്ക്ക്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് രണ്ട് വെറൈറ്റീസാണ്. നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ സോറി ഹൈഡ്രാഞ്ചിയുടെ ബ്ലൂ കളറും അതുപോലെ തന്നെ പെട്രിയുടെ വൈറ്റ് കളറും ആണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരോട് വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലിയ പ്ലാന്റ്സ് ആണ്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കമേലിയ പ്ലാന്റ്സിൻ്റെ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അഞ്ച് വെറൈറ്റീസ് ആണ്. അഞ്ച് വെറൈറ്റീസിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ രണ്ട് വെറൈറ്റീസും കൂടിയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു കമേലിയ പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ കൂടെ രണ്ട് ജിഫി ബാഗിൽ വരുന്ന രണ്ട് ആഫ്രിക്കൻ വയലറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ പിക്ചർ അടക്കം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്, ജെഡ് വൈൻ ആണ്. റെഡ് കളറിൽ വരുന്ന നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ, സോറി കോംബോ അല്ല, സിംഗിളായിട്ട് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഓഫർ തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഏതൊരു കോംബോ എടുക്കുന്നോ ആ ഒരു കോംബോയിലൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് രണ്ട് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, ചെറിയ റേറ്റിൽ വരുന്ന പ്ലാന്റ്സ് മൊത്തം ഇതാ. പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു കോംബോ ആയിട്ട് എടുക്കുന്ന പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് രണ്ട് വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഇതാ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ തരുന്നുണ്ട്. ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വീഡിയോ വാച്ച് ചെയ്യുക. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയക്കുക.